പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ നിയോഗങ്ങളായ നമ്മൾ വെച്ചിരിക്കുന്ന ഭൗതിക ആവശ്യങ്ങളെക്കാൾ വലുത് ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മീയ ആവശ്യങ്ങളാണ് ഇതിൻ്റെ കാതലെന്ന് പറയുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഇത് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഉടമ്പടിക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ അച്ഛൻ തമ്പ് പറഞ്ഞ പോലെ ഇത് നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ്. ഇത് നിങ്ങളുടെ നാട് കൊണ്ട് അവസാനിക്കണില്ല. നിങ്ങളിവിടെ എല്ലാ തരത്തിലുള്ള മനുഷ്യരുണ്ട്. ചിലരെ കുഴിച്ചിട്ട് മരിച്ചു കഴിയുമ്പോൾ ചിലരെ കത്തിച്ച് കളയും. എന്തായാലും ആ കുഴിക്കും കത്തിക്കലിനും അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ കൊണ്ടുപോണത്, ദൈവത്തിൻ്റെ നിത്യത വരെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, ആരാധന.
hallelujah, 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 hallelujah. ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും.
ഉടമ്പടി
പ്രാർത്ഥനയിൽ
അമ്മ
ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥി കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക വിവേചന അധികാര
കർത്താവായ ദൈവമേ, ഈ ഉടമ്പടിയിലൂടെ അങ്ങയുമായി ആത്മബന്ധത്തിലെ ആഴപ്പെടാനുള്ള പ്രത്യേക
വിവേചനാധികാരം വെളിപാട് ശക്തി എനിക്ക് നൽകണമേ.
വെളിപാട് ശക്തി എനിക്ക് നൽകണമേ. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, പിതാവേ, ആരാധന, പിതാവേ, മഹത്വം. ഹല്ലേലൂയ.
ഈശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വന്ദിച്ചു വാഴുക. പുല്ലാങ്കുഴൽ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും നേരം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും ആത്മബന്ധത്തിലെ ദൈവവുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേഷിത പ്രവർത്തനങ്ങളും അത് ദൈവത്തോട് വ്യക്തിപരമായ ബന്ധങ്ങളെ ആഴപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനങ്ങളായിട്ട് കണ്ടുകൊണ്ട് വേണം ആ വിഷയങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഉടമ്പടിക്കാലം വരെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഒപ്പിച്ച് ഒരു ഫങ്ഷണറി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഉടമ്പടി സ്ലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഉടമ്പടി കാലത്ത് ഉടമ്പടിയുടെ ചില നിബന്ധനകളെ ഭംഗിതരേണ നിറവേറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു താത്വികമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ ഉടമ്പടി ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോഴും സ്ലോ ആയി പോവും. പല ഉടമ്പടി പലരുടെ ഉടമ്പടിക്ക് അനുഗ്രഹം ഇങ്ങനെ സ്ലോ ആകേണ്ട കാര്യമില്ലേ? ഈ ഉടമ്പടി തരണ കാലത്ത് കർത്താവ് പറഞ്ഞ ഉടമ്പടി ഉടനടി അനുഭവം എന്നാണ് പറഞ്ഞത്. ബിഷപ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് മാറ്റിയത്. പിതാവിനെ അനുസരിച്ചുകൊണ്ട് മാറ്റിയതാണ്, അല്ലെങ്കിൽ മാറ്റേണ്ട കാര്യമില്ല എനിക്ക്. പക്ഷെ ഉടമ്പടി ഇപ്പോഴും ഈശോ പറഞ്ഞത് എന്താണ്? കഴിഞ്ഞ ദിവസം അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു ആൾ സാക്ഷ്യം പറഞ്ഞു. അയ്യപ്പൻ, നിങ്ങൾ അയ്യപ്പൻ്റെ സാക്ഷ്യം കിടപ്പുണ്ട്. അയ്യപ്പൻ തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പെട്ടെന്ന് ഡിസ്ക് ബൾജായിട്ട് അരക്കെട്ടിന് താഴേക്ക് മൊത്തം മരവിച്ചു പോയി, ശരീരം മൊത്തം മരവിച്ചു പോയി. കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും മരവിപ്പ് തന്നെ, കുറേ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മരവിപ്പ് തന്നെ, മാറ്റമില്ല. മരവിക്കണമെന്ന് പറയുന്നത് വല്ലാത്ത മരവിപ്പാണ്. സൂചി കൊണ്ട് കുത്തിയാൽ പോലും തൊടയിൽ അറിയത്തില്ല. അപ്പോൾ എന്തൊരു മരവിപ്പായിരിക്കും അത്. നടക്കാൻ പറ്റത്തില്ല, കിടപ്പാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചാൽ പോലും അറിയാതെ ഈ അവസാനം മൂത്രമൊഴിച്ചാൽ പോലും മൂത്രം പോയതായിട്ട് അറിയത്തില്ല. അങ്ങനെ അവസ്ഥയായി. അപ്പോൾ അദ്ദേഹത്തിനോട് പലരും പറഞ്ഞു, ഇത് ഈ ഡോക്ടേഴ്സ് കുറേ ചികിത്സ എല്ലാം കഴിഞ്ഞു, പല സ്ഥലത്തും പോയി, പല പോയ സ്ഥലം പോയ ആശുപത്രി ഒന്നും പറയാ പേരൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും പോയി. പിന്നെ അവസാനം പറഞ്ഞ് ചില പറയും രോഗമൊന്നും കാണുന്നില്ല, സൈക്കോളജിക്കൽ പ്രോബ്ലം ആണെന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ സൈക്കാട്രിസ്റ്റ് അടുത്തും പോയി. എന്നിട്ട് മരവിപ്പിന് മാറ്റമൊന്നുമില്ല, എഴുന്നേക്കാൻ പറ്റണില്ല. അവസാനം ആരാണ്ട് ഒരു ഒരു ടീച്ചറെ, അതൊരു മെൻറ്റർ, ആരാ അവർ, ആ ജാസ്മിൻ എന്നും പറഞ്ഞൊരു ടീച്ചർ അവരുടെ വീട്ടിൽ ചെല്ലാം ഉടമ്പടി കാശ് രൂപ ഉടമ്പടി തേന് കൊടുക്കാൻ വേണ്ടി. അത് കൊടുക്കാൻ ചെന്നപ്പോൾ ചെന്നപ്പോൾ രണ്ട് അവർക്ക് സംശയം തോന്നി, പറയണോ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പറയണോ, പറഞ്ഞാൽ ഇവർക്ക് എന്ത് തോന്നുമായിരിക്കും, അവരത് ആക്ഷേപിച്ച് കളയുവാ, അപ്പം അത് സങ്കടമാണ്. മാതാവിനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർക്ക് പറയുന്നവർക്ക് സങ്കടം വരത്തില്ലേ. പറയണോ പറയണ്ടേ പറയണ. പക്ഷെ ജാസ്മിൻ ഇവർ ഇവർ തീർന്നെന്ന് കണ്ടപ്പോൾ ഇനി ഒരു മാർഗമില്ലെന്ന് കണ്ടപ്പോൾ ജാസ്മിൻ പറഞ്ഞ് കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ്. ഉടനെ അയ്യപ്പൻ കുഞ്ഞിനെയും കൊണ്ടിവിടെ വന്ന് വീൽ ചെയറിലാണ് വന്നത്.
ഉടമ്പടി എടുത്തു, ആൾത്താരയിലും വന്ന് പ്രാർത്ഥിച്ചു, മാതാവിനെയും കണ്ട്. അപ്പോൾ ഒരു കൊല്ലമായിട്ട് അനക്കമില്ലാത്ത പയ്യനാണ്. ചേർത്തല ചെന്നപ്പോൾ അവൻ പറഞ്ഞ് വണ്ടി നിർത്തിക്ക്, എനിക്കൊന്ന് ഇറങ്ങി നിൽക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന് രണ്ട് ചവിട് രണ്ട് ചവിട് നടന്ന്, എന്നിട്ട് പിന്നെ തളർന്നപ്പോൾ പിന്നെയും കയറിയ ആൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആദ്യ വാരം മാതാവ് സ്വപ്നത്തിൽ പറഞ്ഞ് ഫെബ്രുവരി ഇരുപത്താറാം തീയതി കംപ്ലീറ്റ് സുഖമാവെന്ന് പറഞ്ഞവനോട്, ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി കംപ്ലീറ്റ് സുഖമാവെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞ അതേ സമയത്ത് ഇരുപത്തെട്ടാം തീയതി അവൻ നടക്കാൻ തുടങ്ങിയാണ്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഇതാണ് കൃപാസന അനുഭവം എന്ന് പറയണത്. അപ്പം നമ്മളൊന്ന് മനസ്സ് വെച്ച ഒരു സെക്കൻഡ് മതി ഈ വിഷയം. നിങ്ങളാ സാക്ഷ്യം നോക്കണം. ആ സാക്ഷ്യം കിടപ്പുണ്ട്. അയ്യപ്പൻ്റെ സാക്ഷ്യമാണ് ഈ ആഴ്ചത്തെ നല്ല വലിയ സാക്ഷ്യങ്ങളൊന്നും അതാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനും മരവിച്ച് തീർന്നു, ഇനി ഇവിടെ കിടന്ന് മരിച്ചു പോകത്തുള്ളെന്ന് വിചാരിച്ചാലും അമ്മ വന്നൊന്ന് തൊട്ടാലേ അതോട് ജീവ ജീവൻ തിരിച്ചു കിട്ടും. അപ്പോൾ ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അപ്പോഴും നിങ്ങൾക്ക് അത്രയും വ്യക്തമായ കാര്യമാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അടയാളം കാണട്ടെ, അടയാളം കാണട്ടെ, അയ്യപ്പൻ്റെ മോന് കാണിച്ചല്ല, ആൻ്റപ്പൻ്റെ മോന് കാണിച്ചല്ല, എനിക്ക് കാണിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ നടക്കത്തില്ല സംഭവം. അപ്പോൾ നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ദൈവവുമായിട്ട് ആത്മബന്ധമുണ്ടാക്കാൻ നോക്കണം. അപ്പോൾ ദൈവത്തിന് തോന്നണം ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ മകനാണ്, ഉടമ്പടിക്കാലം കഴിഞ്ഞാലും നീ വിശുദ്ധിയോടെയും ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഉടമ്പടി ടൈം ഷോർട്ടായി വരും. ശ്രദ്ധിക്കുക. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, അടയാളം കാണാത്തപ്പോഴും അങ്ങേ മഹത്വപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ഒരുമിച്ച് പാടുക. ജീവനെ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പ്രശ്ന അതായത് ഉടമ്പടി നമ്മൾ സാക്ഷി സാക്ഷികൾക്ക് മനസ്സിലാവും, ഉടമ്പടി വിത്തിൻ നോ ടൈമാണ് വർക്കൗട്ട് ചെയ്യണത്. അതിന് മാറ്റമൊന്നുമില്ല. സമയമെന്ന് പറഞ്ഞാൽ സമയത്തിന് സമയത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ദൈവമാണ്. അതുതന്നെ അതിൻ്റെ വിധാതാവും ദൈവം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ക്രമീകരിക്കപ്പെടുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് സങ്കീർത്തനം എടുത്ത് മുപ്പത്തി ഒന്ന് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് എടുക്കുക. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പതിനഞ്ച് പതിനാറ്.
സങ്കീർത്തനം മുപ്പത്തൊന്ന് പതിനഞ്ച് പതിനാറ്.
ആ.
എന്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്, ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
Praise the Lord എന്ന് പറഞ്ഞ് എൻ്റെ ഭാഗധേയം
എന്റെ ഭാഗധേയം
അങ്ങയുടെ കൈകളിലാണ്.
അങ്ങയുടെ മനസ്സിലായില്ലേ?
അങ്ങയുടെ കൈകളിലാണ്.
നമ്മുടെ നിയോഗം എവിടെയാണ് കിടക്കുന്നത്? ഭാഗധേയം ഇവിടെ എന്താണ്? നമ്മുടെ ഷെയർ, നമ്മുടെ അവകാശം, നമ്മുടെ ഏഹ്, നിയോഗം, നമ്മുടെ എൻ്റെ, അതായത് മുപ്പത്തൊന്ന് പതിനഞ്ച് സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗധേയം അങ്ങയുടെ കരങ്ങളിലാണ്.
എന്റെ ഭാഗധേയം അങ്ങയുടെ കരങ്ങളിലാണ്.
നിന്റെ കരങ്ങളിലാണ്.
നിന്റെ
അപ്പൊ ആറ് ഭാഗധേയമാണ് നമ്മൾ നോക്കണം. ആറ് ഭാഗധേയം, ആറ് നിയോഗം. അതെന്താണ്? ആറും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അപ്പോൾ ദൈവം ടൈം ഷോർട്ട് ചെയ്താൽ പെട്ടെന്ന് ടൈം ഷോർട്ടാകും. കാര്യം എന്താണ്? സമയം. അത് ഇംഗ്ലീഷ് ബൈബിൾ ഭയങ്കര രസമാണ്. My time is in your hand. ഭാഗധേയം എന്നല്ല കിടക്കണത്. ഇംഗ്ലീഷ് ബൈബിൾ വായിച്ച് നോക്കാൻ മനസ്സിലാവും. My time is in your hand. എൻ്റെ സമയം നിന്റെ കയ്യിലാണെന്ന്. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ my time is in your hand എന്ന് പറഞ്ഞില്ലേ? എന്താണ്? എൻ്റെ സമയം, എൻ്റെ ജോലി കിട്ടുന്ന സമയം, എൻ്റെ വിവാഹ സമയം, my destination, എൻ്റെ ഭാഗധേയം, എനിക്ക് മക്കൾ ഉണ്ടാകുന്ന സമയം, അതാണ് നിൻ്റെ കയ്യിലാണെന്ന്. അതാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പതിനഞ്ച്. അതായത് എനിക്ക് ജോലി കിട്ടുന്ന സമയം എവിടെയാണ്? നിൻ്റെ കൈകളിലാണ്. എൻ്റെ വിവാഹ സമയം നിൻ്റെ കൈകളിലാണ്, അല്ലേ? എൻ്റെ പരീക്ഷ വിജയത്തിൻ്റെ സമയം നിൻ്റെ കൈകളിലാണ്. അപ്പോൾ എല്ലാം my time is in your hand. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് പതിനഞ്ച്. ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ് നമ്മുടെ ഭാഗധേയമെങ്കിൽ, നമ്മുടെ ഓരോ നിയോഗങ്ങൾ നിവർത്തിയാകുന്ന ടൈമെങ്കിൽ, ഈ ടൈം ഷോർട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ്? ടൈം ഷോർട്ട് ചെയ്യാനുള്ള മാർഗം എന്താണ്? അത് ജ്ഞാനത്തിൻ്റെ പുസ്തകം എടുത്ത് ജ്ഞാനം പതിനാല് പതിമൂന്ന്. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
നാല് പതിമൂന്ന്.
ആരാധന, ആരാധന.
ജ്ഞാനം നാല് പതിമൂന്ന്.
ജ്ഞാനം നാല് പതിമൂന്ന്. ആ
ഹ്രസ്വകാലം കൊണ്ട്
ആ പറഞ്ഞേ, ഹ്രസ്വകാലം കൊണ്ട്, ചുരുങ്ങിയ ചുരുങ്ങിയ കാലം കൊണ്ട്, ഷോർട്ട് ടൈം, ഷോർട്ട് ടൈം കണ്ടാ, ഹ്രസ്വകാലം കൊണ്ട്
ഹ്രസ്വകാലം കൊണ്ട്,
പൂർണ്ണത കൈവരിച്ചതിനാൽ
പൂർണ്ണത കൈവരിച്ചതിനാൽ നീതിമാൻ
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
ദീർഘകാലം ഒന്നുകൂടെ പറഞ്ഞേ, അത് ഒന്നുകൂടെ പറഞ്ഞേ.
പിന്നിട്ടു.
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ നീതിമാൻ
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ
നീതിമാൻ
ദീർഘകാലം പിന്നിട്ടു.
ദീർഘകാലം പിന്നിട്ടു.
അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളിൽ വിജയകുമാർ സാറിൻ്റെ ടോക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട അനുഭവ സാക്ഷ്യങ്ങൾ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ. അത് നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ട്, നോക്കണേ. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന വിഷയം, ആ വചനം ഒന്നിനെ പറഞ്ഞ് ജ്ഞാനം മുപ്പത്തി ജ്ഞാനം നാല് മുപ്പത് പതിമൂന്ന് എന്താ പറയുക?
പതിമൂന്ന്.
ആ
ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ,
പറഞ്ഞേ, ഏറ്റു പറഞ്ഞ ഹ്രസ്വകാലം കൊണ്ട്, ചുരുങ്ങിയ കാലം കൊണ്ട്,
ഹ്രസ്വകാലം കൊണ്ട്,
ചുരുങ്ങിയ കാലം കൊണ്ട്
പൂർണ്ണത കൈവരിച്ചതിനാൽ,
പൂർണ്ണത കൈവരിച്ചതിനാൽ നീതിമാൻ
നീതിമാൻ ദീർഘകാലം പിന്നിട്ടു.
ദീർഘകാലം പിന്നിട്ടു.
അപ്പൊ ദീർഘകാലം കൊണ്ട് നേടേണ്ട കാര്യങ്ങളെ നമുക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും. ദീർഘകാലം കൊണ്ട് നേടേണ്ട കാര്യങ്ങളെ നമ്മൾക്ക് ഷോർട്ട് ടൈമിൽ നേടാൻ പറ്റും. എങ്ങനെ, എന്ത് ചെയ്യണം അതിനു വേണ്ടി? അത് ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ ഉടമ്പടി ഹ്രസ്വകാലമാണ്, തൊണ്ണൂറ് ദിവസമേ ഉള്ളേ. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണത കൈവരിക്കണം. അല്ല പുതുക്കിയിട്ട് പത്രം കൊടുക്കാതെ ഇരിക്കരുത്. ചിലർ പറഞ്ഞില്ല, ഞാൻ സാക്ഷ്യം പറയാൻ വന്നിട്ടും പറയുമേ, സാക്ഷ്യമൊക്കെ കിട്ടി കല്യാണമൊക്കെ നടന്ന് ഞാനേ പത്രം ഇപ്പോഴും കൊടുത്തിട്ടില്ല, രോഗികളെ ഇപ്പോഴും കണ്ടിട്ടില്ലെന്നൊക്കെ പറയും. അതായത് അത് ഇവിടെ എന്നിട്ട് ഇവർ കെട്ടിയെടുത്ത് കാനഡയിലും അവിടെ യൂറോപ്പിലൊക്കെ ചെല്ലും എന്ന് പറയുമേ, അവിടെ രോഗികളൊക്കെ കാണാൻ ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞു ദൂരദർശിനിയും കൊണ്ട് പോകും, കാണാൻ പറ്റും. വല്ല കഥ ഓരോ ഉടായ്പ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സാക്ഷ്യം പറയാൻ വേണ്ടി. ഈ ക്യാമറ കാലിന് പിടി തല്ലി തലക്ക് തല്ലണമെന്ന്. അതെന്നാ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യാത്ത കാര്യം ഇവിടെ പറയുകയാണ്. ഇവരെ അതായത് ഇവർ അതായത് ഈ സമയം വരെ ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ദൈവം അവരെ അനുഗ്രഹിച്ചു. ഇപ്പോഴും രോഗികളെ കണ്ടിട്ടില്ല അവർ, ഇപ്പോഴും പത്രം കൊടുത്തിട്ടില്ല അവർ. പക്ഷേ ബൈബിൾ എന്താ പറയണത്? ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചാൽ ദീർഘകാലം കൊണ്ട് ദൈവം ചെയ്യാനുള്ളത് ആ ഹ്രസ്വകാലത്ത് ദൈവം ചെയ്യും. അതാണ് ഉടമ്പടിയുടെ പ്രശ്നം. അത് വിജയകുമാർ സാർ എന്താ പറയാൻ കാര്യം എന്താ അറിയാമോ? വിജയകുമാർ സാർ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു പരിപാടിക്ക് വന്നായിരുന്നു. ഇവിടെ ഒരു ദിവസം ഒരു പരിപാടിക്ക് വന്ന് ഒരു രാഷ്ട്രീയ പ്രോഗ്രാം ഉണ്ടായപ്പോൾ വിജയകുമാർ സാർ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, അച്ഛാ കാശെല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, സർക്കാരിൻ്റെ കയ്യിലാണ്. പുള്ളിക്ക് പയറും അരിയൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്ന പരിപാടിയാണ്, നല്ല കാശുണ്ട്, കോടികൾ കിട്ടാനുണ്ട്. പക്ഷേ ഇപ്പം ലോൺ എടുക്കേണ്ടി വരികയാണ്, അതിൻ്റെ പലിശ പോലും ഗവൺമെൻറ് തരത്തില്ല. ഞാൻ കോടതിയിൽ പോയിരിക്കണമെന്ന് പറഞ്ഞു, ഹൈക്കോടതി പോയിരിക്കുകയാണ് ഗവൺമെൻറ്റിനെതിരെ. പക്ഷേ അതിന് ഏത് കാലത്താണ്?
ഏത് കാലത്താണ്? ഇനി ഗവൺമെൻറ് നോട്ടീസ് അയക്കണം. അപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയും. പിന്നെ അത് പത്ത് കൊല്ലം വേണമെങ്കിൽ നീണ്ടുപോകും. ആ സമയത്ത് പലിശ എന്ത് മാത്രം പോകും. അച്ഛനൊരു ഡേറ്റ് പറയാൻ പറയും. അതാ പ്രശ്നം. എന്ന് വെച്ചാൽ മാതാവ് അച്ഛനിലൂടെ എനിക്കൊരു ഡേറ്റ് പറയണതിന് അതാണ് പുള്ളി ഉദ്ദേശിക്കണത്. മാതാവ് അച്ഛനിലൂടെ ഒരു ഡേറ്റ് പറയണം. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. ഇതൊരു പക ഒരു ഭാഗ്യ പരീക്ഷണമായതുകൊണ്ട് ഞങ്ങളെ പ്രാ ഞാൻ വേറെ പല സീരിയസ് സബ്ജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പോകാൻ നേരത്ത് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ പിന്നെ പുള്ളി പുറത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതിന് തിരിച്ച് എന്നോട് ചോദിച്ചപ്പോൾ അച്ഛാ ഒരു ഡേറ്റ് പറയുമെന്ന് പറയും. ഒരു ഡേറ്റ് പറയാം അച്ഛാ പറയും. എന്തിനാണ്? കോടതിയിൽ നിന്ന് സർക്കാരിൽ നിന്ന് കാശ് കിട്ടാനൊരു ഡേറ്റ് കോടതിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറയും. അപ്പോൾ ഞാൻ പറയും ഏപ്രിൽ എന്ന് പറയും. പക്ഷേ പുള്ളി പറയാതെ പോകത്തില്ല. ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കും. ഞാൻ ഏപ്രിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പണി വെക്കരുത് കേട്ടെന്ന് പറയും. അത് ദൈവമായിട്ടുള്ള പേഴ്സണൽ ബന്ധമാണ്. നമുക്ക് ദർശനത്തെ കണ്ടിട്ട് പറയണതല്ല. ഞാൻ ഏപ്രിൽ എന്ന് പറയും. ഏപ്രിൽ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കും. ഞാൻ മാതാവിനെ അവിടെ എൻ്റെ മുറി വെച്ചിട്ടുണ്ട്. പറയും അമ്മേ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പക്ഷെ എന്താ പ്രശ്നം? ഇത് ഹോണർ ചെയ്യേണ്ട ചുമതല ആർക്കാണ്? അമ്മയ്ക്കാണ് ചുമതല. നമുക്ക് അമ്മ വെറുതെ പറയാതെ ഈ മനുഷ്യൻ പോകത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എന്നോട് പറയാം. പിന്നെ പുള്ളിക്കാരൻ പറയും അച്ഛാ അങ്ങനെ പറഞ്ഞ ഡേറ്റ് പറയാൻ പറയും. ഞാൻ പറയും പതിനാലെന്ന് പറയും. ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്, ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിറ്റേ ദിവസം, അത് ഈ ഏപ്രിൽ ഈ പറഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതി നടന്ന സംഭവമാണ്. മാർച്ച് പതിനാലാം തീയതി എന്നെ വിളിച്ച് പറഞ്ഞ് അച്ഛാ അമ്മ കോടതി വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. എന്താ പറഞ്ഞിരിക്കണത്? ഒരു നോട്ടീസ് പോലും സർക്കാരിന് ഇഷ്യൂ ചെയ്യാതെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. അറുപത് ദിവസം, പതിനാലിന് തൊട്ട് അറുപത് ദിവസം, അറുപത് ദിവസത്തിനുള്ളിൽ കാശ് കൊടുത്ത് തീർക്കാൻ വേണ്ടി. That means ആ പതിനാല് തന്നെ പറഞ്ഞ ഡേറ്റ് തന്നെ ഹോണർ ചെയ്തിരിക്കുകയാണ്, ഹോണർ ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതിനാല് പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയില്ലേ? അമ്മേ അമ്മയെ കണ്ടാണ് പറഞ്ഞിരിക്കണത്, അല്ലാതെ ഞാൻ വേറെ ദർശനം കണ്ട് പറഞ്ഞതല്ല, അമ്മയെ ആശ്രയിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ബന്ധമെന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ ഉടമ്പടിയിലോട്ട് പോകുമ്പോൾ ഇത്തരം ഒരു ബന്ധം ദൈവമായിട്ട് ഉണ്ടാക്കണം. അല്ലാതെ ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഓടി വന്ന് തിരികെത്തിച്ച് പിന്നെ ഒതുക്കെടുത്തി പിന്നെ തോന്നിയവാസം പോലെ നടന്ന് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഓടി മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ മാതാവ് മോസസിനോട് ദൈവം പറഞ്ഞ പോലെ എനിക്ക് നിന്നെ അറിയാമെന്ന് പറയും. എനിക്ക് നിന്നെ അറിയാവുന്ന ദൈവം പറഞ്ഞോട്ടൊരു കുഴപ്പമില്ല. പക്ഷേ അത് മോസസിനോടെ കുറിച്ച് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് പറയണം, നെഗറ്റീവായിട്ട് പറയാൻ പറ്റരുത്. ദൈവം അതും പറയും. അതാ വിഷയം. നമ്മളെക്കുറിച്ച് ഉടമ്പടിയുടെ കാലം കഴിയുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു അസസ്മെൻ്റ് ഉണ്ടാകണം. എന്താണ്? എനിക്ക് നിന്നെ അറിയാം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, മോസസിനോട് നീ പറഞ്ഞതുപോലെ
കർത്താവായ ദൈവമേ, മോസസിനോട് നീ പറഞ്ഞതുപോലെ
എന്നെക്കുറിച്ച് നീ പറയാൻ അത്രയും ആത്മാർത്ഥമായ ആഴമായ ഒരു ബന്ധം
എന്നെക്കുറിച്ച് നീ പറയാൻ അത്രയും ആത്മാർത്ഥമായ ആഴമായ
ഒരു ബന്ധം
ദൈവമേ, ഈ പാവപ്പെട്ടവളുമായി
ദൈവമേ,
ഈ പാവപ്പെട്ടവളുമായി പാവപ്പെട്ടവനുമായി
പാവപ്പെട്ടവനുമായി അങ്ങ് സ്ഥാപിക്കണമേ.
അങ്ങ് സ്ഥാപിക്കണമേ.
അതിന് ഉടമ്പടിയെ അങ്ങ് ക്രമീകരിക്കണമേ.
അത് ഉടമ്പടിയെ അങ്ങ് ക്രമീകരിക്കണമേ.
നല്ല ഉടമ്പടിയുടെ പ്രയോക്തായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഉടമ്പടിയുടെ പ്രയോക്തായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, ദൈവസ്നേഹ നടപടികളുമായി അവിടുത്തെ പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
Praise the Lord. എൻ്റെ പേര് സവിത തോമസ്. ഞാൻ കുവൈറ്റിൽ നിന്ന് വരുന്നു, ഒരു നേഴ്സാണ്. ഈ കൃപാസനം അൾത്താരയിൽ വന്ന് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും മുൻപിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കൊരു പത്രം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും അത് ഒന്ന് മറിച്ച് നോക്കാണ്ട് കബോർഡിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് പറഞ്ഞത്, നിനക്ക് കൃപാസനമുണ്ട്, അവിടെ ഉടമ്പടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും നമുക്ക് പറ്റിയ കാര്യമല്ല, അതിൽ നിബന്ധനകൾ പാലിക്കണം, അതൊന്നും സാധിക്കുകയില്ലെന്ന് പറഞ്ഞ് ആ പത്രം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അരമാലയിൽ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നീട് ഞാൻ ആ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ ചേച്ചിക്ക് ലഭിച്ച അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞു, നീ ജസ്റ്റ് യൂട്യൂബിലൊന്ന് കയറി കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്ക്, അച്ഛൻ്റെ പ്രസംഗമൊക്കെ ഒന്ന് കേട്ട് നോക്ക്, നീ ലീവിന് പോവല്ലേ, കൃപാസനത്തിലൊന്ന് പോയി വാ എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഏപ്രിൽ ലീവിന് വരുമ്പോൾ ഞാൻ കുവൈറ്റിൽ വെച്ച് തീരുമാനിച്ചിരുന്നു ആലപ്പുഴ കൃപാസനത്തിൽ വരണം. പക്ഷേ കൃപാസനത്തെ പറ്റി എൻ്റെ വീട്ടുകാർക്ക് ആർക്കും മാതാവിന് പ്രാർത്ഥനയുണ്ടെങ്കിലും കൃപാസനം മാതാവ് ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി ദൂരം കൂടുതലാണ്, നീ തന്നെ പോകണ്ട എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, എല്ലായിടത്തും മാതാവുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മെയ് പതിനേഴിന് ഞാൻ തിരിച്ച് കുവൈറ്റിന് പോകണം. മെയ് പതിനഞ്ചാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതും അത്ഭുതകരമെന്ന് പറയട്ടെ, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ മെയ് പതിനഞ്ചിന് എൻ്റെ ഫാദറിലോ എഴുപത്തി മൂന്ന് വയസ്സുള്ള അപ്പച്ചനുമായിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. അന്ന് ആറ് നീ അഞ്ച് നിയോഗങ്ങൾ ഞാൻ എഴുതി. ഒരു നിയോഗം സ്പേസ് അച്ഛൻ പറഞ്ഞ പോലെ നിയോഗം എഴുതിയില്ല. അഞ്ച് നിയോഗങ്ങൾ ഞാൻ എഴുതിയപ്പോൾ ഒന്നാമത്തെ നിയോഗം എനിക്കൊരു സുവിശേഷ പ്രഘോഷകയാകണമെന്നതായിരുന്നു. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ, അനേകരെ ഈശോയിലേക്ക് എത്തിക്കുവാനും ഒരു ഉപകരണമാക്കണേ എന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം എഴുതിയത്. ബാക്കി രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ അഞ്ച് വരെയുള്ള നിയോഗങ്ങൾ എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്ക് മാതാപിതാക്കൾക്ക് എല്ലാ എന്നോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എഴുതി. ഞാൻ അന്ന് രാത്രിയോടെ വീട്ടിൽ തിരിച്ചെത്തി. അന്ന് അനീതിക്ക് ഓസ്ട്രേലിയക്കുള്ളൊരു പ്രൊസീജിയറിന് തടസ്സമായിട്ട് നിൽക്കുകയായിരുന്നു. ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ലായിരുന്നു. മെയ് പതിനഞ്ച് ഞാൻ വീട്ടിൽ ഒരു ഒമ്പത് മണിയോടെയാണ് എത്തിയത്. അപ്പോൾ ചെന്ന് ഒമ്പതരയായപ്പോൾ അവൾ എന്നെ അയർലൻഡിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് നാളെ ഓസ്ട്രേലിയയ്ക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കേട്ട സാക്ഷ്യങ്ങളിലെല്ലാം ഉടമ്പടി എടുത്തവരുടെ കൂടെ മാതാവുണ്ട് എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം, അതാണ് എന്നെ ഇവിടെ ഉടമ്പടി എത്തിക്കാൻ എത്തിച്ചത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാതാവ് ഈശോയെ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്ക് പൂർണ്ണമായിട്ട് ആ നിമിഷം തന്നെ ഉടമ്പടി എടുത്ത അന്ന് തന്നെ എനിക്ക് മനസ്സിലായി. പതിനേഴാം തീയതി ഞാൻ കുവൈറ്റിന് തിരിച്ചു പോയിട്ട് എൻ്റെ നോർമലായിട്ടുള്ള ഡ്യൂട്ടിയും കാര്യങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ഒരു രീതിയിൽ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ അച്ഛൻ്റെ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, കുവൈറ്റിലൊരു അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, അത് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒന്നാമത്തെ നിയോഗമായ ആത്മീയ മേഖലയിൽ കൂടുതൽ വളരാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട്, അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ദൈവമേ, ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എനിക്കതിൽ ജോയിൻ ചെയ്യണം. ഞാൻ പലരോടും അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ആർക്കും അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ എന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സവിത, കുവൈറ്റിൽ ഇങ്ങനെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, നീ അതിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ സാന്നിധ്യവും ഈശോയുടെ സാന്നിധ്യവും എല്ലാം ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം തന്നെ എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചപ്പോൾ അതിലെനിക്ക് പൂർണ്ണമായിട്ട് സന്തോഷമായിരുന്നു. അങ്ങനെ അഖണ്ഡ ജപമാല ഗ്രൂപ്പിൽ സജീവമായിട്ട് പങ്കെടുത്ത് എല്ലാ മാസങ്ങളിലും ആത്മീയമായിട്ട് വളർന്നുകൊണ്ടിരുന്നു. ജപമാല ഒത്തിരി ചെല്ലുന്നതിൽ ആറും ഏഴും ജപമാല ചില ദിവസങ്ങളിൽ ഓഫ് ഉള്ളപ്പോൾ അഖണ്ഡ ജപമാല വരെ ഇരുന്ന് ചെല്ലുന്നതിന് ഒരു മടുപ്പും തോന്നിയിട്ടില്ല. അപ്പോൾ ഈശോയോട് കൂടുതലായിരിക്കും, ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈശോയോട് കൂടെ പരിശുദ്ധ അമ്മയോട് കൂടെയുള്ള ഒരു സാന്നിധ്യം പൂർണ്ണമായിട്ടും അനുഭവപ്പെട്ടു. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൊന്ത ഞാൻ എപ്പോഴും പറയുന്ന ജീവനുള്ള ജപമാലയാണ്. പലപ്പോഴും മാതാവിനെ ഇത് പിടിക്കുമ്പോൾ ആ ഒരു പൾസേഷൻ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പലരും അത് വിശ്വസിക്കാറില്ല. പക്ഷേ രാത്രി കിടക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ഈ കൊന്ത ഞാൻ പിടിച്ചിട്ടിരിക്കുമ്പോൾ ഇതിനകത്ത് മാതാവിൻ്റെ ഒരു ശക്തി ഉണ്ടെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ദിവസവും പല പല ആത്മീയ മേഖലകളിലും ഭൗതിക മേഖലകളിലും അനുഗ്രഹങ്ങൾ ഈശോ ഒത്തിരി തന്നിട്ടുണ്ട്. അതെല്ലാം പരിശുദ്ധ അമ്മയിലൂടെയാണ്, ഈ ജപമാലയിലൂടെയാണ്. ഇതിനിടയ്ക്ക് ഞാൻ മൂന്നും പ്രാവശ്യം നാല് പ്രാവശ്യം ഒ I T exam എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പലപ്പോഴും സ്കോറുകൾ കുറഞ്ഞു. എങ്കിലും നിരാശരാകാതെ ദൈവം തക്ക സമയത്ത് നല്ലതിനായിട്ട് റിസൾട്ട് തരുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അങ്ങനെ ഫെബ്രുവരിയിൽ എഴുതിയ എക്സാം കഴിഞ്ഞപ്പോഴും ഞാൻ ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുമായിട്ടിരുന്ന് ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങളെന്നൊരു ഡേറ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചു. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈയിലെല്ലാം ഡേറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പോൾ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറ്, ദൈവം നമ്മോടുകൂടെ. അങ്ങനെ ഏപ്രിൽ മാസം ആറാം തീയതി ഒരു ഒരു ഡേറ്റ് ഉണ്ടായിരുന്നു. ആ നാൽപ്പത്താറ് എന്ന ആ സങ്കീർത്തനം വെച്ച് ഞങ്ങൾ അന്ന് ഡേറ്റ് എടുത്ത് പ്രാർത്ഥിച്ചു. ഈശോ കൂടെയുണ്ടെന്ന പൂർണ്ണ വിശ്വാസത്തിലെ എക്സാം എഴുതി. ലിസണിങ് എന്ന മോഡ്യൂളായിരുന്നു എനിക്ക് ഏറ്റവും പാട്. ആ മോഡ്യൂൾ പല പ്രാവശ്യവും പ്രാക്ടീസ് ചെയ്തും അച്ഛൻ പറയുന്ന പോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തും പ്രാർത്ഥിച്ചും സാക്ഷ്യങ്ങൾ കേട്ടും ഞാൻ മൂന്നും നാലും എക്സാം എഴുതിയപ്പോഴും പാസ്സായില്ല. അപ്പോൾ ഫെബ്രുവരിയിൽ അങ്ങനെ ഒരു എക്സാം കഴിഞ്ഞ് തോറ്റുപോയപ്പോൾ ഞാൻ ഈ ഡേറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് തീരുമാനിച്ചു ഇനി ഒരു മാസമുണ്ട് എക്സാമിന്. ആ എക്സാമിന് ഡേറ്റ് എടുക്കുമ്പോൾ എനിക്ക് കൃപാസനം അൾത്താരയിൽ ഞങ്ങളുടെ കുവൈറ്റിൽ അഖണ്ഡ ജപമാല ഗ്രൂപ്പിൽ വന്നൊരു സാക്ഷ്യം പറയണം, അതൊരു വ്യത്യസ്തമായ സാക്ഷ്യമായിരിക്കണം. ഓരോ ദിവസം ഓരോ മൊഡ്യൂൾ വീതം പ്രാക്ടീസ് ചെയ്യണമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പറഞ്ഞു. ഞാൻ ഓരോ ദിവസം ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ തുടങ്ങി.
മെറ്റീരിയൽസ് പ്രാക്ടീസ് ചെയ്തതേയില്ല. ഒരു മാസം ഒരു മാസം കണക്ക് കൂട്ടി എൺപതോളം സാക്ഷ്യങ്ങൾ ഈ ഒരു മാസം കൊണ്ട് ഞാൻ എക്സാമിന് മുന്നേ ലിസണിങ്ങിന് മുന്നേ കേട്ടു. അപ്പോൾ എക്സാം ഡേറ്റായി ഹോളിൽ ചെന്നപ്പോൾ എക്സാം സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ ലിസണിങ്ങിൽ സ്പീക്കറിന് മൊത്തം കംപ്ലയിൻസ്, ഒന്നും കേൾക്കാൻ പാടുന്നില്ല, ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ്. അപ്പോൾ എക്സാം കഴിഞ്ഞ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഇത്രയും നന്നായിട്ട് എഴുതിയ പരീക്ഷകൾ പോലും ഞാൻ ജയിച്ചിട്ടില്ല, അപ്പോൾ ഇത്രയും പ്രശ്നമുള്ള പരീക്ഷ ഞാൻ എങ്ങനെ ജയിക്കും? ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ഡേറ്റ് എടുക്കാം. ഞാൻ പറഞ്ഞു ഡേറ്റ് എടുക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം ഇരുന്നിട്ട് ഒരു ഡയറിയിലെടുത്ത് എഴുതി, ഇനി വരുന്ന പതിനാല് ദിവസം കഴിഞ്ഞ് വരുന്ന എൻ്റെ റിസൾട്ടിന് പരിശുദ്ധ അമ്മ എന്നെ ജയിപ്പിച്ചു എന്ന് ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ഇത് ഞാൻ അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നിയത് ഞാൻ ഇതിനു മുന്നേ കേട്ടിട്ടുള്ള സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെയാണ്. നമുക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ നന്ദി പറഞ്ഞ് എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള ഫലങ്ങൾ എന്താണെന്ന് എനിക്കറിയാമായിരുന്നു. മനസ്സിൽ പലപ്പോഴും തോക്കുമെന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ഹെബ്രായർ പതിനൊന്ന് ഒന്ന് കാണ വിശ്വാസം എന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ബോധ്യവുമാണ്. ആ വചനം എപ്പോഴും ഇങ്ങനെ മനസ്സിലേറ്റു പറഞ്ഞുകൊണ്ടിരുന്നു. റിസൾട്ട് വന്നു, ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ലിസണിങ് മോഡ്യൂളും കിട്ടി. അങ്ങനെ എൻ്റെ ന്യൂസിലാൻഡ് പ്രൊസീജിയറിൻ്റെ എല്ലാ സ്കോറും എനിക്ക് കിട്ടി. ബാക്കിയുള്ള കടമ്പകൾ കടക്കാനുണ്ട്. കോളേജിൽ നിന്നുള്ള പേപ്പർ കിട്ടാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. അത് ഞാനൊരു ദിവസം ഇരുന്ന് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ കോളേജിലേക്ക് ഒരു മെയിൽ അയച്ചു. അതിനകത്ത് ഫോണിനകത്ത് ഉപ്പിട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു അഖണ്ഡ ജപമാല ഇരുന്ന് ചൊല്ലി പ്രാർത്ഥിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ കോളേജിൽ നിന്ന് അതിനുള്ള റിപ്ലൈ തന്നു. അത് കഴിഞ്ഞ് സി ജി എഫ് എൻ എസിന് ഒരു പേപ്പർ അങ്ങോട്ട് പോകണം, അമേരിക്കയ്ക്ക് പോകാനുള്ളൊരു പേപ്പർ. അത് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു കോളേജിൽ നിന്ന് പോകുമ്പോൾ അതൊരു നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും എടുക്കും, അപ്പോൾ എനിക്ക് ജൂണിൽ ലീവിന് വരണം, അതിനു മുന്നേ എൻ്റെ പ്രോസസ്സിങ് എന്തെങ്കിലും ആവണം. അപ്പോൾ ഞാനും അന്നും ആ ലെറ്ററിലേക്ക് എൻ്റെ റിക്വസ്റ്റ് ഇട്ട് അഖണ്ഡ ജപമാല ചൊല്ലി ആ പേപ്പറിൻ്റെ മേളിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പ്രവർത്തിട്ടെ ഏഴ് ദിവസത്തിനുള്ളിൽ ആ പേപ്പറും അവിടെ യു എസിലെത്തി. എൻ്റെ C G F N S complete ആയി. ബാക്കിയുള്ള എൻ്റെ പ്രൊസീജിയറുകളും അതിൻ്റെ വഴിക്ക് നടക്കുന്നു. അതിൻ്റെ മേ കൂടെ തന്നെ എൻ്റെ ആത്മീയ മേഖലയിൽ ഈശോ ഓരോ നിമിഷവും എന്നെ കൈപിടിച്ച് നടത്തുന്നുണ്ട്. പ്രാർത്ഥിക്കുവാനും പള്ളിയിൽ പോകുവാനും ബൈബിൾ വായിക്കാനുമുള്ള ആഗ്രഹങ്ങൾ, പിന്നെ വിശുദ്ധ തൈലങ്ങൾ, ഉപ്പ്, തേൻ ഇതെല്ലാം ഉപയോഗിക്കാറുണ്ട്. മക്കളാണെങ്കിലും എന്തെങ്കിലും അസുഖം വരുമ്പോഴത്തേനും അമ്മേ തേൻ താ ഉപ്പ് താ എന്ന് പറഞ്ഞ് കൃപാസന മാതാവിൻ്റെ ഉപ്പ് താ തേൻ താ എന്ന് പറഞ്ഞ് പുറകെ വരും. എൻ്റെ മമ്മിക്ക് കൈക്ക് പത്ത് വർഷമായിട്ട് വേദനയായിരുന്നു. സ്കാൻ എം ആർ ഐ ചെയ്തപ്പോൾ ഷോൾഡർ ഇവിടുന്ന് വിട്ട് കിടക്കുക, ടേറിംഗ് ആണ്. അപ്പോൾ അത് സർജറി അല്ലാണ്ട് വേറെ ഒരു മാർഗവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. മമ്മി അപ്പോൾ അനിയത്തിയുടെ കൂടെ അയർലൻഡിലായിരുന്നു. കൈ പൊക്കി ഒന്നും ചെയ്യുവാനോ പിള്ളേരെ എടുക്കാനോ പോലും പറ്റുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ മാളു, നീ പ്രാർത്ഥിക്കുക, ഉടമ്പടിയിലല്ലേ. ഞാൻ എൻ്റെ കൈ വലതുവശത്തെ കയ്യിലെ ഷോൾഡറിൽ മമ്മിയുടെ വേദനയുള്ള സ്ഥലത്ത് ഞാൻ എൻ്റെ കയ്യിൽ എണ്ണ തേച്ച് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ കൈക്ക് ഒത്തിരി മാറ്റമുണ്ട്, ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞ് മമ്മിക്ക് സർജറി ഒന്നും ചെയ്തിട്ടില്ല. ആ കൈ കൊണ്ട് പണികളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെറിയ വേദനകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ അനിയത്തിയുടെ കൊച്ചിൻ്റെ കയ്യിൽ വാക്സിൻ എടുത്തിട്ട് ഒരു ആബ്സസ് ആയിട്ട് പൊട്ടിപ്പോകുക, അത് അങ്ങനെ ഒരു ലീഷനായിട്ട് ഇരിക്കുമായിരുന്നു. ഞാൻ അതും എൻ്റെ കയ്യിൽ തന്നെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് അത് പൂർണ്ണമായിട്ടും അതിന് സൗഖ്യം കിട്ടി. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാലയോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ശക്തി വലുതാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ കുവൈറ്റിന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഓടി വന്നത് നിത്യജീവിതത്തിലെ ഈശോയുടെ കൂടെ ആയിരിക്കാൻ ഞാൻ പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഉടമ്പടി ഒരു ആയുധമായിട്ടാണ് ഞാൻ കാണുന്നത്. പരിശുദ്ധ ജപമാല അതിനൊരു കവചവും. ഞാൻ വർക്ക് ചെയ്യുന്നത് അഡിക്ഷൻ സെൻറ്ററിലാണ്. സൈക്കാട്രി പ്ലസ് അഡിക്റ്റ് പേഷ്യൻസിൻ്റെ കൂടെയാണ്. അവിടെ ഉണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും പേഷ്യൻസ് ഉപദ്രവിക്കുന്ന സംഭവങ്ങളും എല്ലാം പരിശുദ്ധ അമ്മയുടെ ഒരു നീലമേലങ്കി കൊണ്ടൊരു സംരക്ഷണം പോലെ എപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിക്കാറുണ്ട്. പല പല അപകടങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാം ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ മാതാവ് സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടും ഈശോയോടും കൂടെ ആയിരിക്കുവാനും ജീവിതകാലം മൊത്തം സാക്ഷിയായിട്ടും പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷിയായിട്ട് ജീവിക്കുവാൻ ഞാൻ പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം സ്തുതി.